അമ്മമാരെ, തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീ ധർമ്മശാസ്ത സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 650-ാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതിർമല വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് പിതാവിന്റെ മൂന്നാം ചരമവാർഷിക ദിനം പ്രമാണിച്ച് ശ്രീമാൻ അനിൽ രാജ് ബിൻസിമോൾ മോട്ടോഴ്സ് തോട്ടേക്കാട് അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നരുളി ചെയ്ത യേശുനാഥ, ഇന്ന് മരണത്തിന് മൂന്നാം ചരമവാർഷികം ആചരിക്കുന്ന അച്ഛൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ജീവിതകാലത്ത് അച്ഛൻ കുടുംബത്തെ വളർത്താൻ വേണ്ടി അധ്വാനിച്ച അധ്വാനങ്ങൾ, ത്യാഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നാട്ടുകാർക്കും വീട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും എല്ലാം അദ്ദേഹം ചെയ്ത നന്മകളൊക്കെ ഞങ്ങൾ ഈ സമയം നന്ദിയോട് ഓർക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് അച്ഛൻ്റെ ആത്മാവ് സ്വർഗത്തിലായിരുന്നു കൊണ്ട് ഭൂമിയിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് അച്ഛൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ മകൻ ബിൻസിമോൾ അനിൽ രാജു ബിൻസിമോൾ മോട്ടോഴ്സ് നല്ല കാര്യമാണല്ലോ ചെയ്തത്. എളിയവരായ മക്കൾക്ക് അന്നദാനം എന്ന മഹാപുണ്യം നൽകുമ്പോൾ ഒത്തിരിയേറെ കൃപ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. എണ്ണി എണ്ണി തീരാത്ത കൃപകളാൽ അനുഗ്രഹങ്ങളാൽ അനിൽ സാറിനെ ഇന്നോളം നയിച്ച നല്ല തമ്പുരാൻ ആയിരം നന്ദി പറയുന്നു. സാറിൻ്റെ ഗൾഫിലെ ബിസിനസ്സിനെ, അവിടുത്തെ ജോലിക്കാരെ, സാറിൻ്റെ വൈഫിനെ, കുഞ്ഞുങ്ങളെ, അവരെ കുടുംബത്തെയൊക്കെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. നല്ല ദൈവമേ, ഏറ്റവും ആവശ്യമായിട്ടുള്ള പ്രാർത്ഥനാ നിയോഗം എന്താണോ ആ പ്രാർത്ഥനാ നിയോഗത്തിൻ്റെ മേൽ ഈ ദൈവം തമ്പുരാൻ്റെ കണ്ണും കാതും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അനുഗ്രഹം വർഷിക്കണമേ. സേവാസമിതി ഇന്ന് 650-ാം ഘട്ടം അന്നപുണ്യം പദ്ധതി ഇവിടെ പൂർത്തിയാകുമ്പോൾ എത്രമാത്രം നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല. സേവാസമിതിയെ ഇത്രത്തോളം വളർത്തിയ അങ്ങയുടെ വലിയ കാരുണ്യത്തിന് സേവാസമിതിയിലൂടെ അനേകം പേരുടെ വിശപ്പടക്കാൻ, അനേകം സ്ഥാപനങ്ങളെ, അനേകം വ്യക്തികളെ വിദ്യാഭ്യാസപരമായിട്ട് കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ, ജീവകാരുണ്യ പ്രവർത്തനം, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങളിലൂടെ സേവാസമിതിക്ക് ഇത്രയേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. ദൈവം തമ്പുരാൻ ഇത്രമാത്രം അവരെ വളർത്തിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇനിയും സേവാസമിതിയുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും കൂട്ടായ്മയിലെ, സ്നേഹത്തിലെ, പങ്കുവെപ്പിലെ, ത്യാഗ മനോഭാവത്തിലൊക്കെ മുന്നേറുവാൻ അനുഗ്രഹിക്കണേ. രക്ഷാധികാരിയായ ഡെനി സാറിനെയും രംഗൻ സാറിനെയും ബിജു സാറിനെയും ഒക്കെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. രോഗാവസ്ഥയിലെ രോഗങ്ങളൊക്കെ രംഗൻ സാറിന് കുറച്ചു കൊടുത്തുകൊണ്ട് സാറിന് ആരോഗ്യവും ആയുസ്സും പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതിയുടെ എല്ലാ സ്പോൺസേഴ്സിൻ്റെയും കുടുംബത്തിലെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. അനിൽ സാറിനെയും കുടുംബത്തെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാ പ്രവർത്തന മണ്ഡലങ്ങളിലും കുടുംബത്തിലും ശാന്തി, സമാധാനം, ഐശ്വര്യം പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിനം സ്നേഹതീരം മക്കളെ ഓർത്തതിനും സഹായിച്ചതിനും ഏറെ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും ചെറുതും വലുതുമായ പ്രാർത്ഥനാ നിയോഗങ്ങൾ അങ്ങയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ തെരുവോരങ്ങളിൽ, ആശുപത്രികളിൽ, ഭവനങ്ങളിലൊക്കെ ഒരു നേരത്തെ ആഹാരത്തിന് കൊതിക്കുന്ന അനേകം മക്കൾ ഈ ലോകത്തിലുണ്ട്. അവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അവർക്കും ആവശ്യമായ എല്ലാ വഴികളും അങ്ങ് തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ.
കർത്താവായ യേശുവേ, അങ്ങയുടെ അനുഗ്രഹത്തിൽ നിന്ന് ശേഖാമത ഭക്ഷണത്തെയും ശേഖാമത മദ്യത്തിനെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.